Mammootty കമ്പനിയുടെ ക്വാളിറ്റി വീണ്ടും ഊട്ടിയുറപ്പിക്കുന്ന രീതിയിൽ തന്നെ ഡൊമിനിക്കിന്റെ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ മികച്ച പ്രതികരണമാണ് ചിത്രം പ്രദർശിപ്പിക്കുന്ന ഓരോ തിയേറ്ററിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹെവി പോസിറ്റീവ് അഭിപ്രായങ്ങൾ വന്നതോടുകൂടി തന്നെ ചിത്രത്തിന്റെ ടിക്കറ്റ് ബുക്കിംഗും കുതിക്കുകയാണ്. ടിക്കറ്റ് ബുക്കിംഗ് ആപ്പായ ബുക്ക് my ഷോയിലൂടെ നോക്കുമ്പോൾ ഡൊമിനിക്കിന്റെ അവസാന ഒരു മണിക്കൂറിൽ വിറ്റുപോയിരിക്കുന്നത് 3000-ന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. കേരളത്തിൽ ചിത്രത്തിന്റെ ഏറ്റവും മികച്ച ബുക്കിംഗ് കാണുന്നത് എറണാകുളത്ത് തന്നെയാണ്. കൊച്ചി സിറ്റിയിൽ മാത്രം ഏകദേശം 23-നടുത്തുള്ള സെന്ററുകളിലാണ് ചിത്രം ആദ്യ ദിവസം പ്രദർശനത്തിനെത്തിയിരിക്കുന്നത്. പ്രധാന കൊച്ചിയിലെ തിയേറ്ററുകളിലേക്ക് പോകുമ്പോൾ വനിത ഇടപ്പള്ളിയിലാണ് മികച്ചൊരു ഷോ കൗണ്ടും മികച്ചൊരു ബുക്കിംഗ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് 2 മണിക്ക് ശേഷം വനിത ഇടപ്പള്ളിയിൽ 5 ഷോയാണ് ചിത്രം ഇനി കളിക്കാനുള്ളത്. ആ 5 ഷോയും ഓൾമോസ്റ്റ് ഫില്ലാണ്, റെഡ് അലേർട്ടാണ്. PVR forum മാളിലേക്ക് വരുമ്പോൾ ഇനി 9 ഷോകളാണ് ചിത്രം അവിടെ കളിക്കാനുള്ളത്. അതിൽ 3 ഷോ റെഡ് അലേർട്ടാണ്. PVR ലുലുവിലേക്ക് വരുമ്പോൾ ഇനി കളിക്കാനുള്ളത് 9 ഷോകളാണ്. അതിൽ 6 ഷോയും ഇപ്പോൾ തന്നെ റെഡ് അലേർട്ടാണ്, ഓൾമോസ്റ്റ് ഫില്ലാണ്. ഇനി PVR Oberon മാളിലേക്ക് വരുമ്പോൾ ഇനി കളിക്കാനുള്ളത് 4 ഷോകളാണ്. അതിൽ 2 ഷോയും ഓൾമോസ്റ്റ് ഫില്ലാണ്. തമിഴ്നാട് ബോക്സ് ഓഫീസിലും മികച്ചൊരു ബോക്സ് ഓഫീസ് പ്രകടനം തന്നെയാണ് ചിത്രത്തിന്റെ, അതായത് ഒരു ലോ ഹൈപ്പിൽ വന്ന ചിത്രത്തിന്റെ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. 6 ഷോകൾ ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഫില്ലാണ്. ഇനിയിപ്പോൾ സന്ധ്യയൊക്കെ ചിത്രത്തിന്റെ ബുക്കിംഗ് വേറെ ലെവലിലേക്ക് പോകുമെന്നുള്ള സൂചന തന്നെയാണ് ഇപ്പോഴുള്ള ബുക്കിംഗ് സ്റ്റാറ്റസ് കാണുന്നത്. ഡൊമിനിക്കിന്റെ ആദ്യ പകുതി മികച്ചു നിന്നപ്പോൾ അതിനേക്കാൾ മികച്ചൊരു സെക്കൻഡ് പകുതിയാണ് ഗൗതം വാസുദേവ് മേനോൻ ഡൊമിനിക്കിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എടുത്തു പറയുന്നത്, പ്രേക്ഷകർ ഓരോ വാക്കിലും എടുത്തു പറയുന്നത് ചിത്രത്തിന്റെ അവസാന 30 മിനിറ്റാണ്. 30 മിനിറ്റ് വേറെ ലെവലാക്കിയും തന്നെയാണ് പ്രേക്ഷകർ വിധി എഴുതിയിരിക്കുന്നത്. എന്തായാലും ഡൊമിനിക് എന്ന സിനിമയുടെ ഓരോ അപ്ഡേറ്റും നമ്മുടെ പ്രേക്ഷകരിലേക്ക് നമ്മൾ ഉടൻ തന്നെ എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.